അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എനിക്ക് വലിയ സുഖമൊന്നുമില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഇനി ഡയറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു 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 ക്ഷീണമാണോ അതോ പനി മാറുമ്പോൾ നമുക്കൊരു ക്ഷീണം ഉണ്ടാവുമല്ലോ, ആ മാറി വരുന്നല്ലേ ഉള്ളൂ, അതിൻ്റെ ഇതാണോ എന്നൊന്നും അറിയില്ല. ഭയങ്കര ക്ഷീണമാണ്. എണീറ്റ് എഴുന്നേറ്റ് പാടെ ഭയങ്കര ക്ഷീണം, തലവേദന, ഒരു ചെറിയൊരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു keto ഡയറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അതിൻ്റെ എന്തൊക്കെ സൈഡ് എഫക്റ്റും കാര്യങ്ങളെ കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വെയിറ്റ് ഒന്ന് നോക്കാം. വെയിറ്റ് നോക്കിയിട്ട് എത്രയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നീനുട്ടിയാണ് കേട്ടോ ഇതിൻ്റെ വെയിറ്റൊക്കെ നോക്കി തരുന്നത്, വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം നൂറ്റി രണ്ട് പോയിൻറ്റ് ആറാണ് നമ്മുടെ ഇന്നത്തെ വെയിറ്റ്. അപ്പം ഒരു കിലോൻ്റെ അടുത്ത്, അതായത് തൊള്ളായിരം ഗ്രാമിൽ നമ്മൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് കിലോ, രണ്ടോ മൂന്നോ കിലോ വരെ നമ്മുടെ വാട്ടർ വെയിറ്റ് ആയിരിക്കും. അത് ഇനിയിപ്പോൾ ഏത് ഡയറ്റായാലും പെട്ടെന്ന് കുറയുന്നൊരു വെയിറ്റാണ്. ഇനി പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വെയിറ്റ് കുറയുന്നതാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ, കാര്യമായിട്ട് നോക്കേണ്ടത്. ഏതായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ വെയിറ്റൊക്കെ നോക്കിക്കഴിഞ്ഞിതാ അവിടെ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ദോശമാവ് അരച്ച് വെച്ചതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. വല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ദോശമാവ് അരച്ച് വെച്ചത് നന്നായി എന്നൊക്കെ തോന്നിയിട്ടോ, ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ രാവിലെ കഴിച്ചിട്ടുള്ളത് പിന്നെ വെള്ളം കുടിച്ചിട്ട് ഒരു ലിറ്റർ, ആ ഒരു പാത്രത്തിൻ്റെ കറക്റ്റ് ഒരു ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു കോപ്പയാണ്. അപ്പോൾ അതിൽ ഞാൻ ഫുള്ളായിട്ട് വെള്ളം നിറച്ച് ചൂടാക്കി നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. അല്ല, ഇളം ചൂടുവെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്താണ് ചെയ്യുക എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് തൊണ്ടൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും ചൂടുവെള്ളമാണ് കുടിക്കാറുള്ളത്, ഒരു ഒരു അധികം ചൂടില്ലാത്ത വെള്ളം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഇതാ ഞാൻ ദോശയും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ളത് ഇതാ മുട്ട പൊ മുട്ട പൊരിച്ചത്, അത് തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പോരാതെ അതിലേക്ക് കൂട്ടാനായിട്ട് ഞാനിതാ കോളിഫ്ലവർ പൊരിച്ച് എടുത്തതുണ്ട് കേട്ടോ. അപ്പം മുട്ട പൊരിച്ചപ്പോൾ ഞാൻ ചീസൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണോ കഴിക്കാൻ തോന്നുന്നത്, അപ്പോൾ ഈ ഒരു keto ഡയറ്റിലുള്ള സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എന്തൊക്കെയാണ് കഴിക്കാൻ കഴിക്കേണ്ടത്, കഴിക്കാൻ പാടില്ലാത്തതൊക്കെ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊന്ന് പോയി കയറി കണ്ടു നോക്ക് കേട്ടോ. അപ്പം അതിൽ പറഞ്ഞ സംഭവങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിൽ കഴിക്കുക. അതാണ് ഇനി നമുക്ക് ഈ ഡയറ്റിൽ ചെയ്യാനുള്ളത്. പക്ഷേ ഒക്കത്തിൻ്റെ അളവ് കുറ കഴിയണതും കുറക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയും കുറച്ച് കണ്ടില്ല, കുറച്ച് കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഒരു ചീസ് ഇട്ടിട്ടുണ്ട്. ബട്ടർ കോഫി ഞാൻ രാവിലെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബട്ടർ കൊണ്ടാണ് ഞാൻ മുട്ട പൊരിച്ചിട്ടുള്ളത് കേട്ടോ. അത് കഴിച്ച് കുറച്ച് നേരം കിടന്നു. ഞാൻ ഗുളിക മരുന്ന് കുടിച്ചിട്ട് കിടന്നു കേട്ടോ. പനിയുടെ ഒരു എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണം കിടന്നിട്ട് പിന്നെ ഞാൻ എഴുന്നേറ്റപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ട്. വെയിലൊക്കെ നല്ല വന്നിട്ടുണ്ട്. ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം. എനിക്ക് തോന്നുന്നു ഈ ഡയറ്റ് ചെയ്യുന്നതിൻ്റേതാവാം കൂടുതൽ എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് ചോറും മധുരമൊക്കെ കഴിക്കുന്നതിനിടയിൽ പെട്ടെന്ന് നിർത്തുമ്പോൾ ഈ ഒരു ക്ഷീണം എന്തായാലും ഉണ്ടാവും കേട്ടോ. ഒരാഴ്ച മാക്സിമം ഒരാഴ്ച, അതിലപ്പുറമൊന്നും ഉണ്ടാവില്ല. ആ ഒരാഴ്ച നമ്മൾ എന്താ പറയുക ക്ഷമിച്ചാൽ നമുക്കത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ് ഈ ഒരു ഡയറ്റിൽ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഒരു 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 സൈഡ് എഫക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ ഈ ഒരു ക്ഷീണം എന്ന് പറയുന്നത്. കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ എനിക്കിത് ഭയങ്കര ക്ഷീണമായിരുന്നു. ഒരു ഒരു ഒയപ്പം ക്ഷീണമായിരുന്നു. ഞാൻ കിടന്നിടത്ത് തന്നെ അവിടുന്ന് കിടന്ന് ഇങ്ങോട്ട് കിടന്നു, അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് കിടന്നു എന്നുള്ള ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ഇന്നും കുറേ നേരം കിടന്നിട്ട് ഇങ്ങനെ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ അങ്ങനെ കിടന്നു പോകും. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയപ്പോൾ വന്നപ്പം എന്താ പറയുക, ഇത് ഇന്ന് ഞാൻ അലക്കിയിട്ടേ ഇല്ല കേട്ടോ. വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ രാവിലെ ഞാനൊക്കെ അലക്കാനിടാറുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നലെ ഇട്ട ഡ്രസ്സാണ് അലക്കാൻ അലക്കിയിട്ട ഡ്രസ്സാണ് ആ ഒരു അലമിലൊക്കെ ഉള്ളത്. അതൊക്കെ എടുത്തു വെച്ചു. നല്ല വെയിലായിട്ട് ഞാൻ അലക്കണ്ടല്ലോ എന്നൊക്കെ കരുതി അതെടുത്ത് മടക്കി വെച്ചു. ഇന്നത്തെ അലക്കാനുള്ളതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടിടുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എന്താ പറയുക, എനിക്ക് വയ്യാന്നുണ്ടെങ്കിൽ രാവിലത്തെ ദോശമാവുണ്ടെങ്കിൽ അതന്നെ മതി, ദോശ തന്നെ മതി, വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കോവക്ക കുറച്ച് അരിഞ്ഞതുണ്ട്, അതുപോലെ തന്നെ കോളിഫ്ലവർ ഉണ്ട്, ചീരക്ക നമ്മൾ അരിഞ്ഞ് വെച്ചതുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ രാവിലത്തെ കടലക്കറി ഉണ്ട്, പോരാത്തതിന് ചിക്കൻ കുറച്ച് മസാല പുരട്ടി വെച്ചതുണ്ട്, മീൻ മസാല പുരട്ടി വെച്ചതുണ്ട്, ഒക്കെ കുറേശ്ശെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി നീനൂട്ടിക്ക് ചിക്കനും കൊടുക്കാം, എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിനും എനിക്കും മീൻ ഫിഷ് എടുക്കാമെന്നൊക്കെ കരുതുന്നുണ്ട്. എന്തായാലും ഞാൻ ഇതൊരു പന്ത്രണ്ട് പന്ത്രണ്ടേകാലൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം കേട്ടോ. ഏതായാലും അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പിന്നെ ആ കിച്ചണിക്ക് കയറി ചെന്നത്. പിന്നെ വേഗം ആ ഫുഡുകളൊക്കെ ഉണ്ടാക്കി, ഉച്ചക്കൊക്കെയുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടോ. എന്ന് എൻ്റെ ഒരു നടത്തും മുഖമൊക്കെ കണ്ടാലറിയാം എനിക്ക് നല്ല ക്ഷീണമുണ്ട്. എന്തായാലും എന്തിൻ്റേതാണെന്ന് എനിക്കറിയില്ല. ഏതായാലും നോക്കാം, മുന്നോട്ട് നമുക്ക് നോക്കാം പനീൻ്റേതാണോ എന്താണെന്നുള്ളതൊക്കെ. ഏതായാലും ഞാൻ പനിയുടെ ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ട്, ഒരു തല ചെറിയൊരു തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ ടോപ്പിക്കെന്ന് ഞാൻ പറയാൻ വിചാരിക്കുന്നത് ഈ ഒരു സംഭവം തന്നെയാണ്. അതായത് ഈ keto ഡയറ്റ് ചെയ്യുമ്പോഴുള്ള സൈഡ് എഫക്റ്റിനെ പറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ നെഗറ്റീവ് പറയണ്ടല്ലോ, നമ്മൾ പോസിറ്റീവുകൾ ഒരുപാട് പോസിറ്റീവുകളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പോസിറ്റീവുകൾ എനിക്കറിയുന്ന പോസിറ്റീവുകൾ ഞാൻ പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നെഗറ്റീവുകൾ പറയാം അല്ലേ. അപ്പോൾ നമ്മൾ ഇത് keto ഡയറ്റ് സാധാരണ ചെയ്യുന്ന ഒന്ന് അതിൻ്റെ ഗുണമെന്ന് പറയണത് ഏറ്റവും വലിയ ഗുണമാണ് പൊണ്ണത്തടി കുറക്കുക എന്ന് പറയുന്നത്. അതിലും വലിയൊരു ഗുണം എനിക്ക് ഏത് എൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇത്ര വെയിറ്റ് ഉണ്ടായിട്ട് ഒരു നൂറ് നൂറ്റി അൻപത് കിലോ വരെ ഇതിനെപ്പറ്റി നമ്മൾ സെർച്ച് ചെയ്താൽ, നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാവും നൂറ്റി അൻപത് കിലോ വരെ ഉള്ളവർ കുറച്ച് എൺപത് കിലോ വരെ ആക്കി, എഴുപത് എൺപത് കിലോ ആക്കിയിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു ഡയറ്റിൽ തന്നെ തുടർന്ന് ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്നവരുണ്ട് ഒരുപാട്. നമ്മൾ കാണാൻ ഞാൻ ഞാനിത് ചെയ്തെന്ന് ഒക്കെ ഒരുപാട് ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ അത് ചെയ്തവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു, അവർ ചെയ്ത രീതി എല്ലാം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് അതിനെപ്പറ്റി അന്വേഷിച്ച് എല്ലാ ഡീറ്റെയിൽസും കിട്ടിയതിന് ശേഷമാണ് ഞാൻ keto ഡയറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ ഒരു പൊണ്ണത്തടി എന്നുള്ള സംഭവം നമുക്ക് എങ്ങനെയൊക്കെ ഡയറ്റ് ചെയ്താലും നമ്മൾ ജിം വർക്കൗട്ടൊക്കെ നന്നായിട്ട് അത്രയും നമ്മൾ എഫേർട്ട് എടുത്താൽ തന്നെ കുറയുള്ളൂ അല്ലേ. പട്ടിണി കിടക്കണം, അല്ലെങ്കിലും നല്ലോണം വർക്കൗട്ട് ചെയ്യണം. ഇതിനാവുമ്പോൾ നമുക്ക് വർക്കൗട്ട് ഞാൻ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോഴും ഞാൻ നാല് നാലര മാസം കൊണ്ടാണ് ഞാൻ മുപ്പത് കിലോ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനൊരു വട്ടം കൊണ്ടൊരു എക്സസൈസോ കാര്യങ്ങളോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതൊന്നും ചെയ്യാതെ തന്നെ നമ്മൾ പെട്ടെന്ന് ആ ഒരു വെയിറ്റ് ലോസ് എന്നുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഷുഗറുള്ളവർക്ക് ഷുഗറിൻ്റെ കാര്യം അത് എന്താ അടിപൊളിയായിട്ട് തന്നെ കുറയുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഉമ്മാക്ക് നല്ല അടി നല്ലതായി ഷുഗറുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ചെയ്യണത് കണ്ടിട്ട് ഞാനും എൻ്റെ അനിയനും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ചെയ്യുന്നത് കണ്ടിട്ട് എൻ്റെ അമ്മ അമ്മ ഉമ്മയും കൂടി ഞങ്ങളൊപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. ഈ കൊറോണൻ്റെ ടൈമിലായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നുജൂമിൻ്റെ അനിയന് നുജൂം അവനും ചെയ്തിട്ടുണ്ട്, അവനും അവൻ്റെ വൈഫും ഒക്കെ ചെയ്തിട്ടുണ്ട്, ഞാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലോണം പിന്നെ എല്ലാവരും ഒരു മുപ്പത് നാൽപ്പത് കിലോന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നുജൂം സ്റ്റാർട്ട് ചെയ്തത് തന്നെ നൂറ്റി പത്ത് എന്നുള്ള വെയിറ്റ് ആണ് തോന്നുന്നു. അവിടുന്ന് അവനും എഴുപത്തി എഴുപത്തി എട്ട് എഴുപത്തൊമ്പത് എന്നുള്ള വെയിറ്റിലെത്തിയിട്ടാണ് നിർത്തിയത് കേട്ടോ. അപ്പം ആ അത്രയും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ചെയ്യാൻ കാരണം ഉമ്മാക്ക് വെയിറ്റ് കൂടിയതുകൊണ്ടല്ല ചെയ്തത്. ഉമ്മ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഷുഗറാണ്. ഉമ്മാൻ്റേതാണെങ്കിൽ കൺട്രോളിൽ കിട്ടാത്തൊരു ഷുഗറാണ് കേട്ടോ. ചില ദിവസം കൂടും, ചില ദിവസം കുറയും, അങ്ങനെയുള്ളൊരു ഷുഗർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പേടിയാണ് ഉമ്മാൻ്റെ കാര്യത്തിൽ. അപ്പം ഉമ്മ അത് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഗുളിക മരുന്നൊക്കെ ഒഴിവാക്കുക എന്നുള്ള രീതി വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ദിവസം തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാം. പക്ഷേ ഒരു അഞ്ചാറ് മാസം നമ്മൾ കറക്റ്റ് ചെയ്ത് പോയാൽ ഷുഗറിൻ്റെ ഗുളിക പാടെ ഒഴിവാക്കാം എന്നുള്ള ഒരു സംഭവം തന്നെയാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളിപ്പോൾ ആ ഒരു ഡോക്ടറോ കാര്യങ്ങളൊന്നും അല്ല. പിന്നെ ഷുഗറുള്ളവർക്ക് അത് ചെയ്യും ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഡോക്ടർമാരോടൊക്കെ നിർദ്ദേശവും അതുപോലെ തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ അത് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ എന്താ പറയുക ചെയ്യാം കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ എനിക്ക് തന്നെ അങ്ങനെയുള്ള ഒരു അസുഖങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതൊന്നും നോക്കാതെ പെട്ടെന്ന് ഈ ഒരു ഡയറ്റ് ചെയ്യണത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നര എല്ലാ ടെസ്റ്റും നടത്തി ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ നോക്കി പിന്നെ ഡോക്ടർമാരോടൊക്കെ വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെ ചെയ്യാം. പക്ഷേ സാധാ ഡോക്ടർമാർ ഇതിനെ സപ്പോർട്ട് ചെയ്യാറില്ല കേട്ടോ. കാരണം മരുന്ന് കഴിക്കുമ്പോൾ ഇതും ചെയ്യുമ്പോൾ തമ്മിൽ ആ ഒരു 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 സംഭവം കിട്ടില്ല. അതുകൊണ്ട് ആയിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഉമ്മാനെ കാണിച്ച് എൻ്റെ ഉമ്മാനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടർ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്ത് നോക്കൂ, പിന്നെ മരുന്ന് എന്താ പറയുക അത് വേണമെങ്കിൽ കുറച്ച് തരാമെന്ന് പറഞ്ഞു. പിന്നെ മരുന്നിൻ്റെ അളവൊക്കെ ആ ഒരു എന്താ പറയുക പവറ് കുറച്ച് പിന്നെ കുറഞ്ഞ ഡിഗ്രിയുള്ള മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ഈ കാരണം നമ്മളിതിൽ മധുരമൊന്നും കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അല്ല നമ്മളിതിൽ മധുരവും ചോറൊന്നും കഴിക്കാത്തതുകൊണ്ട് നമുക്ക് ആ ഷുഗറിൻ്റെ മരുന്ന് കുടിക്കുമ്പോൾ ചിലപ്പോൾ ഷുഗർ നല്ലോണം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ ഗുളിക മരുന്നൊക്കെ ഒന്ന് ഡിഗ്രി കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡോക്ടർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഷുഗർ കുറഞ്ഞ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഞങ്ങൾ നിർത്തിയപ്പോൾ ഉമ്മാക്കും നിർത്തേണ്ടി വന്നു. കാരണം എല്ലാവരും പിന്നെയും ചോറും കാര്യങ്ങളൊക്കെ കഴിക്കും, ഫുഡൊക്കെ കഴിക്കുമ്പോൾ പിന്നെ ഉമ്മ മാത്രം ആ ഒരു പിന്നെ അതുമല്ല ഉമ്മ എന്നൊക്കെ പറയണത് ആ പണ്ടത്തെ ആ ഒരു ചിന്തകളും കാര്യങ്ങളും, അവർക്കൊക്കെ ചോറ് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തോ ആവും മരിച്ചു പോകും എന്നൊക്കെയുള്ള ചിന്തയുള്ള ആൾക്കാരാണല്ലോ. കാരണം പിന്നെ അത് അവരൊക്കെ അങ്ങനെ ഇങ്ങനെ കഴിച്ച് ഭക്ഷണം കഴിച്ച് ശീലമുള്ളതാകുമ്പം അതൊക്കെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെയ്തതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ചെയ്തു എന്നേ ഉള്ളൂ. ഞങ്ങൾ നിർത്തിയപ്പോൾ ഉമ്മ നിർത്തി വീണ്ടും ഷുഗറും ഗുളികയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അടിപൊളിയാണ് എന്ന് എൻ്റെ എൻ്റേത് കേട്ട് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. പക്ഷേ എൻ്റെ അഭിപ്രായം കേട്ട് ആരും ചെയ്യണ്ട, ഒക്കെ നന്നായിട്ട് എന്താ പറയുക അതിനെപ്പറ്റി അന്വേഷിച്ച് ഡോക്ടർമാരോടൊക്കെ ചോദിച്ചിട്ട് ചെയ്യാം. ഞാൻ എൻ്റെ പൊണ്ണത്തടിൻ്റെ ഈ ഒരു വണ്ണത്തിൻ്റെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അടിപൊളിയായിട്ട് കുറയുന്നൊരു ഡയറ്റ് തന്നെയാണ് ഈ ഒരു keto ഡയറ്റ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ, അസുഖങ്ങൾ മാറുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ ഗുണങ്ങളാണ് എനിക്ക് ഒരുപാട്, എനിക്ക് ഈ ഒരു ഡയറ്റിൽ ഗുണങ്ങൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, പീരീഡ്സ് കറക്റ്റായി. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ നാത്തൂന് നയനക്ക് പി സി ഒ ഡി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കറക്റ്റ് മാറി, അസുഖം തീരെ ഇല്ലാതെ. പിന്നെ തൈറോയ്ഡ് ഉള്ളവർക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, ഒരുവിധപ്പെട്ട അസുഖങ്ങളൊക്കെ ഈ ഒരു നമ്മൾ ഈ കറക്റ്റ് ഈ ഒരു ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കള്ള കള്ള കള്ളത്തരം ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇതിൽ പറഞ്ഞ ഫുഡ് മാത്രം കഴിക്കണം, പറഞ്ഞ അളവിൽ ക്വാണ്ടിറ്റിയിൽ അധികം വലിച്ചു വാരി കഴിക്കണതൊന്നും നല്ലതല്ല. നമ്മൾ മാക്സിമം ഒരാഴ്ചയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി വരില്ല. വിശപ്പ് എന്നുള്ള സംഭവം നമുക്ക് പാടെ പോകും. നമ്മൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കൊന്നുമില്ല. അപ്പോൾ വിശക്കണ നേരം മാത്രം ഫുഡ് കഴിക്കുക. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഗുണം പറയുമ്പോൾ നമ്മളതിൻ്റെ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കേടായിട്ടല്ല കേട്ടോ ഞാൻ പറയണത്. ഇതിനൊരു ഒരു എന്താ എന്താ പറയുക ഗുണം അല്ലാതെ എനിക്ക് ദോഷമൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ദോഷം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിന് ചെറിയ ചെറിയ സൈഡ് എഫക്റ്റുകളുണ്ട്. ഒന്ന് മുടി കൊഴിയുന്നവരുണ്ട്, അതുപോലെ തന്നെ ചൊറിച്ചിൽ, മേലൊക്കെ ചൊറിച്ചിൽ, അങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നവരുണ്ട്. അതുപോലെ നമുക്ക് എന്താ പറയുക ഭയങ്കര ക്ഷീണം, തല മിന്നൽ, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് നല്ല ക്ഷീണമാണ് കേട്ടോ. ആ ക്ഷീണം എന്ന് പറഞ്ഞാൽ ഒന്നൊരു ഒന്നൊന്നര ക്ഷീണമാണ്. കിടക്കന്നെ കിടക്കന്നെ കിടക്കന്നെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ എന്താ പറയുക ഇത് ഡയറ്റ് നിർത്തിയാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരാഴ്ച മാക്സിമം ഒരു എട്ട് ഒമ്പത് ദിവസം കഴിഞ്ഞതോടുകൂടി നമുക്ക് ആ ക്ഷീണം നമ്മളെ നിന്നാണ്ട് വിട്ട് പോവാണ് കേട്ടോ. പോയിട്ട് പിന്നെ നമുക്കൊരു ക്ഷീണം തന്നെ ഇല്ല. നമ്മൾ പിന്നെ ഒന്ന് പവറായിട്ട് വരുന്ന, ഒന്നും കൂടി നമ്മൾ ആദ്യം ഈ ഡയറ്റ് ചെയ്യുന്നതിന് മുന്നിലുള്ള അതിനേക്കാളും ഒരു ഉന്മേഷമായിട്ട് അടിപൊളി ഒരു ഫീലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കൊരു ക്ഷീണം ഉണ്ടാവില്ല, ഗ്യാസ് അങ്ങനെയുള്ള. എനിക്കാണെങ്കിൽ ഈ വണ്ണുള്ള നൂറ് കിലോനൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നം, കിതപ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി നമ്മൾ എന്താ നല്ലൊരു അടിപൊളി സംഭവത്തിലേക്കാണ് ഞാൻ വന്നത്. ഞാൻ എൻ്റെ എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്താ പറയുക, ഈ ഒരു ഒരാഴ്ച ഒരു എട്ട് ദിവസം വരെ നമ്മൾ ക്ഷമിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. നമുക്കത് കറക്റ്റ് keto ഡയറ്റിൽ നമ്മൾ ഈ പറഞ്ഞ ഫുഡ് മാത്രം കഴിച്ചാലേ കേട്ടോ നടക്കുള്ളൂ. വേറെ നമ്മൾ ചായ കുടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും മധുരം കഴിക്കുക ചെയ്താൽ ഞാൻ പറയുന്ന ഈ സംഭവം നമുക്ക് കിട്ടില്ല. ആ ഒരു രീതിയിൽ ചെയ്താൽ തന്നെ, നമ്മളിതിൻ്റെ അതേതായിട്ടുള്ള ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് ആ റിസൾട്ട് കിട്ടുള്ളൂ. മാക്സിമം എട്ടോ ഒമ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അടിപൊളിയായിട്ട് ക്ഷീണമൊക്കെ മാറി പഴയതിനേക്കാൾ ഉഷാറായിട്ട് വന്നു കേട്ടോ. അപ്പം പിന്നെ എൻ്റെ നുജൂമ് ചെയ്തപ്പോൾ അവനും ചെയ്തപ്പോൾ ഇതേപോലെ അവന് ചെറുതായിട്ട് തലമിന്നലും പിന്നെ പറഞ്ഞ പോലെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊറോണ ടൈമിലായതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലാണല്ലോ. അപ്പം ഞാൻ അവനും ഇതേപോലെ നിർത്തിയാലോ എന്താ എന്നെയാണ് വിളിക്കുക. കാരണം ഞാനാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഞാൻ തുടങ്ങി ഒരു പത്ത് കിലോനൊക്കെ കുറഞ്ഞതിന് ശേഷമാണ് നുജൂമ് തുടങ്ങിയത്. അപ്പോൾ അവനിങ്ങനെ എന്നെ വിളിച്ച് സംശയം ചോദിക്കും, താത്ത അതെന്താണ് ഇങ്ങനെ ക്ഷീണമുണ്ട് മറ്റുണ്ടെന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും ഈ മാക്സിമം ഒരു ഒരാഴ്ച പിടിച്ച് നിൽക്കുക, അത് കഴിഞ്ഞിട്ട് നീ ക്ഷീണം ഉണ്ടെങ്കിൽ നീ എന്താ വെച്ചാൽ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും എൻ്റെ വാക്ക് കേട്ടിട്ട് അവൻ എട്ട് ഒമ്പത് ദിവസം അവന് പിടിച്ച് നിന്നിട്ട് അവന് ചെറുതായിട്ട് തലമിന്നൽ പോലെയാണ് ഉണ്ടായിരുന്നത്, ഒരു ബാലൻസ് കിട്ടാത്ത പോലെയൊക്കെയാണ് കേട്ടോ അവനുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും അവൻ ആ ഒരു ഒരാഴ്ച ക്ഷമിച്ചു. പക്ഷേ പറഞ്ഞ പോലെ തന്നെ അത് കഴിഞ്ഞപ്പോൾ അവൻ അടിപൊളിയായിട്ട് വന്നിട്ട് അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് ശരിയാണ് താത്ത, അപ്പോൾ എനിക്ക് നല്ല സുഖമുണ്ട്, നല്ല ഒരു ക്ഷീണമില്ല എന്ന് പറഞ്ഞാൽ അവൻ ഭക്ഷണം കഴിക്കാതെ ഒരുപാട് നേരം വർക്ക് ചെയ്യും. അവന് പഠിക്കുക പി എച്ച് ഡി പഠിക്കുന്ന സ്റ്റുഡൻ്റായിരുന്നു. അപ്പം അവനൊരുപാട് വർക്കുകളുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ചെയ്യാൻ. ഇപ്പോൾ വീട്ടിലാണെന്നേ ഉള്ളൂ, വീട്ടിൽ നിന്ന് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കമ്പ്യൂട്ടറിലൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ അവന് ഒരു ക്ഷീണമില്ലാതെ ചെയ്യാൻ പറ്റി, ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. അപ്പം എന്താ അത് അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ അതിൻ്റെ ഇടയിൽ കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഉച്ചയ്ക്ക് അതാ കഴിച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് പച്ച ചീര, അതുപോലെ തന്നെ എന്താ പറയുക കോവക്ക, ഇന്നലത്തെ കോവക്ക ഉണ്ടായിരുന്നു, അത് ചൂടാക്കി കഴിച്ചു. അങ്ങനെ പിന്നെ മു എന്താ മീനാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്, തൈരൊക്കെ കൂട്ടി, അതാണ് കേട്ടോ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഞാൻ മുകളിലേക്ക് നീനുവിനെ ഒന്ന് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, അപ്പോൾ അതിനായിട്ട് പോന്നു. പിന്നെ വൈകുന്നേരം ഞാൻ ചായയും ബട്ടർ കോഫിയും പിന്നെ എന്താ പറയുക ബദ ബദാമാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇന്ന് ഫുഡ് നിർത്തി. പിന്നെ വൈകുന്നേരം കഴിച്ച്. പിന്നെ എനിക്ക് പനിയുള്ളതുകൊണ്ട് എന്താ അറിയില്ല, വേറെ ഫുഡൊന്നും കഴിക്കാൻ തോന്നിയതുമില്ല. ഒന്നും കഴിക്കാൻ വായക്കൊരു രുചിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും കഴിക്കാൻ തോന്നാത്തതുകൊണ്ടാണ് ഞാൻ കഴിക്കാഞ്ഞത് കേട്ടോ. പക്ഷേ ഡയറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ രാത്രി പച്ചക്കറി കാര്യങ്ങളൊക്കെ കഴിക്കാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് കഴിച്ച് ഞാൻ ഇന്നത്തെ ഫുഡ് നിർത്തി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പറഞ്ഞ സംഭവത്തിലേക്ക് ഞാൻ വീണ്ടും പോവുകയാണ്. എന്നിട്ട് നിർത്ത നമ്മുടെ ഇന്നത്തെ കാര്യം നിർത്താം. അപ്പോൾ ഇതാണ് ഒരു സൈഡ് എഫക്റ്റ് ഉള്ളത്. പിന്നെ ചൊറിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ട് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ keto ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ രാവിലെയും വൈകുന്നേരവും മേല് കഴുകാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ചിലവർക്ക് മേലാകെ ചൊറിച്ചിൽ വരും. അപ്പോൾ അങ്ങനെ വരുന്നുള്ളത് ഉണ്ട് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ മുടി കൊഴിച്ചിൽ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഡയറ്റ് നിർത്തരുത്. മുന്നോട്ട് പോകുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് നമ്മൾ ഈ ഡയറ്റും തമ്മിൽ നമ്മൾ സെറ്റാകുമ്പോൾ ആ മുടി കൊഴിച്ചിലും മാറട്ടെ. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ മുടി കൊഴിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ ഒരു ക്ഷീണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മാക്സിമം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ മാറുകയും ചെയ്ത് ഞാൻ വീണ്ടും പൂർവാധികം ശക്തിയോടെ അടിപൊളിയായിട്ട് ഉഷാറോടെ വന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഫീലായിരുന്നു കേട്ടോ. നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് ഈ ഡയറ്റിനെ പറ്റി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വെയിറ്റ് കുറക്കാനിത് ചെയ്യണത്. അപ്പോൾ ഞാൻ ആറുമാസം ചെയ്തപ്പോൾ ഉണ്ടായ എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാനിതിൽ പറഞ്ഞ് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഒരുപോലെ ആവില്ല, ഓരോരുത്തരുടെ ബോഡിയും ഓരോ പോലെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ബൈ.